ബജ്റംഗ്ദൾ പ്രവർത്തകൻ സുഹാസ് ഷെട്ടിയുടെ കൊലപാതക കേസിൽ മൂന്ന് പേരെ കൂടി മംഗളൂരു പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ് അറസ്റ്റിലായത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട നിലവിൽ പതിനൊന്ന് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
കലവാരു ഗ്രാമവാസിയായ അസ്ഹറുദ്ദീൻ, ബജ്പെ നിവാസിയായ അബ്ദുൽ ഖാദർ, ബണ്ട്വാൾ താലൂക്കിലെ ഫറങ്കിപ്പൊട്ട് സ്വദേശിയായ നൌഷാദ് എന്നിങ്ങനെ മൂന്ന് പേരാണ് സുഹാസ് ഷെട്ടി കൊലക്കേസിൽ നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. കൊലപാതകം നടന്ന ദിവസം സുഹാസ് ഷെട്ടി എവിടെയാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ അസറുദ്ദീനാണ് അക്രമികൾക്ക് കൈമാറിയത്. മൂന്ന് മോഷണക്കേസുകളിൽ പ്രതിയാണ് അസറുദ്ദീൻ. ഷെട്ടിയെ കൊലപ്പെടുത്തിയ സംഘത്തിലും കൊലപാതകത്തിനു ശേഷം അക്രമികളെ കാറിൽ രക്ഷപ്പെടാൻ സഹായിച്ചതും ഖാദറാണ്. അറസ്റ്റിലായ പ്രതികളെ ഏഴ് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഇവരെ വിശദമായി ചോദ്യം ചെയ്യും. കേസിൽ നേരത്തെ എട്ട് പേർ അറസ്റ്റിലായിരുന്നു. കൊലപാതകത്തിൽ ഉൾപ്പെട്ട മറ്റു പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. മെയ് ഒന്നിനാണ് ബജ്രംഗദൾ പ്രവർത്തകനായ സുഹാസ് ഷെട്ടി അതിദാരുണമായി കൊല്ലപ്പെടുന്നത്. രണ്ട് വാഹനങ്ങളിലായെത്തിയ ഒരു സംഘം അക്രമികൾ സുഹൃത്തുക്കളോടൊപ്പം കാറിൽ സഞ്ചരിക്കുകയായിരുന്ന സുഹാസ് ഷെട്ടിയെ വഴിയിൽ തടഞ്ഞു നിർത്തി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ജനം, കോഴിക്കോട്.